പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സൂര്യ തന്നെയാണ് സൂര്യപ്രകാശ് എന്ന് വിളിക്കുന്ന പ്രകാശ് എന്നുള്ള കാര്യം മനസ്സിലാക്കിയിരിക്കുകയാണ് മനു. ഇതോടെ മനു ആകെ ഞെട്ടിപ്പോകുന്നു. ഉടൻ തന്നെ സൂര്യയെ ചെന്ന് കാണുകയും ഇതേ തുടർന്ന് സൂര്യയോട് ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഞെട്ടിപ്പോകുന്ന സൂര്യ എന്താണ് കാര്യമെന്ന് മനസ്സിലായില്ല എന്ന് പറയുകയും ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കാണുന്ന മനു, നിന്റെ കള്ളത്തരമെല്ലാം ഇവിടെ നിർത്തുന്നതാണ് നല്ലത്. എല്ലാ സത്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഇനിയും നിനക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല. സത്യങ്ങളെല്ലാം അറിഞ്ഞ ഞാൻ അഞ്ജലിയെ വിട്ടു നൽകാൻ തയ്യാറാണ്. ഈ കാര്യം ഞാൻ പണ്ടേ അഞ്ജലിയോട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പക്ഷെ ഒരിക്കലും നീയായിരിക്കും അവൾ പറയുന്ന സൂര്യ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നില്ല എന്ന് മനു പറഞ്ഞിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന പ്രകാശ്, ചേട്ടാ, ഒരിക്കലും ഞാൻ ഇങ്ങനെയൊക്കെ വരുമെന്ന് വിചാരിച്ചല്ല അഞ്ജലിയെ സ്നേഹിച്ചത്. ഇത് കേൾക്കുന്ന മനു, എടാ എനിക്ക് കാര്യങ്ങൾ മനസ്സിലാകും. ഒന്നും നമ്മൾ പ്ലാൻ ചെയ്ത് ചെയ്തതല്ലല്ലോ, എല്ലാം വിധിയാണ്. ഞാൻ സ്നേഹയെ സ്നേഹിച്ചതും അതിനുശേഷം അഞ്ജലി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുമെല്ലാം എല്ലാം വിധിയാണ്. നീ അഞ്ജലിയെ സ്നേഹിക്കുമ്പോൾ അഞ്ജലി എൻ്റെ ഭാര്യയാകുമെന്നുള്ള കാര്യം ആലോചിച്ചിട്ട് പോലും ഉണ്ടാവുകയില്ല എന്നുള്ള സത്യം എനിക്കും മനസ്സിലാക്കാൻ സാധിക്കാവുന്നതാണ്. പക്ഷേ ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ അഞ്ജലിക്ക് കൊടുത്ത വാക്കാണ് അഞ്ജലിയെ അഞ്ജലിയുടെ സൂര്യയുടെ അടുത്ത് എത്തിക്കുമെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വാക്ക് പാലിക്കണം എന്ന് മാത്രമേ ഇപ്പോൾ മനസ്സിലുള്ളൂ. ഇത് കേൾക്കുന്ന സൂര്യ, അത് നടക്കില്ല ചേട്ടാ, എനിക്ക് അവളെ സ്വീകരിക്കാൻ സാധിക്കുകയില്ല. ഞാൻ അവളെ സ്വീകരിക്കുകയാണ് എങ്കിൽ എൻ്റെ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായിരിക്കും അത്. പിന്നെ എനിക്ക് ഈ കുടുംബത്തോട് മുഖമുയർത്തി നോക്കാൻ സാധിക്കാത്ത അവസ്ഥയാകും. അതൊരിക്കലും എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. എന്നോട് ക്ഷമിക്കണം. ഞാൻ അഞ്ജലിയെ തൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ തയ്യാറല്ല. ചേട്ടൻ അഞ്ജലിയുടെ കൂടെ ജീവിക്കണം എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ പറയാനുള്ളത്. ഇത് കേൾക്കുന്ന മനു ഉടൻ തന്നെ സൂര്യയുടെ കോളറിൽ കയറി പിടിക്കുകയും, എടാ നീ എന്തായി പറയുന്നത് എന്ന് നിനക്ക് വല്ല ഓർമ്മയുമുണ്ടോ? നീ സ്നേഹിച്ച പെണ്ണാണവൾ. അതുകൊണ്ട് തന്നെ അവളെ സ്വന്തമാക്കേണ്ടതും നീ തന്നെയാണ്, അല്ലാതെ ഞാനല്ല. നീ ആ കാര്യങ്ങൾ മനസ്സിലാക്കി വേണം സംസാരിക്കാൻ. ഇത് കേട്ടതിനെ തുടർന്ന് എല്ലാ കാര്യവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ചേട്ടാ ഞാൻ കാര്യങ്ങൾ പറയുന്നത്.
ഇപ്പോൾ ഞാൻ അഞ്ജലിയെ സ്വീകരിച്ചു എന്ന് തന്നെ കരുതുക, എന്തായിരിക്കും ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത്? ചേട്ടനൊന്ന് ആലോചിച്ചു നോക്കിക്കേ. ഞാൻ കാര്യങ്ങൾ വിശദമായി ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. ഒരിക്കലും അവളെ വഞ്ചിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നതല്ല. പക്ഷേ മറ്റു വഴികളിപ്പോൾ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് സത്യം. ചേട്ടനും ഇതൊന്ന് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമാണ്. നമ്മളിതെല്ലാം പ്ലാൻ ചെയ്ത കാര്യമല്ല എന്ന് ചേട്ടനും പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ ഭാര്യയെ അനിയൻ വിവാഹം കഴിച്ചാൽ എന്താകും നാട്ടിൽ പറഞ്ഞു നടക്കുക ആളുകൾ? വീട്ടിലെ അവസ്ഥ എന്താകും ചേട്ടാ? അതുകൊണ്ട് തന്നെ എനിക്ക് ആ പാപം ചെയ്യാൻ സാധിക്കുകയില്ല. ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും സാധിക്കുകയില്ല. എന്നോട് അഞ്ജലി പറഞ്ഞിരുന്നു ഡിവോഴ്സിൻ്റെ കാര്യമെല്ലാം. പക്ഷേ ഇനി ഡിവോഴ്സൊന്നും വേണ്ട ചേട്ടാ, നിങ്ങൾ ഒരുമിച്ച് ജീവിക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയാണ്. മനുവിൻ്റെ മുന്നിൽ നിന്ന് സൂര്യ. അപ്രതീക്ഷിതമായ ഈ സംഭവം കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ് മനുവിൻ്റെ. താനിഷ്ടപ്പെട്ട സ്നേഹ തനിക്ക് നഷ്ടമായി. ഇപ്പോഴിതാ അഞ്ജലിക്ക് അഞ്ജലി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സൂര്യയെയും മാത്രവുമല്ല, ഇനിയിപ്പോൾ സൂര്യ പറഞ്ഞതുപോലെ ഞാൻ അവളെ സ്വീകരിക്കുകയാണ് എങ്കിൽ എന്നെ പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ അവൾക്ക് സാധിക്കുമോ? എനിക്കൊരിക്കലും സാധിക്കുമെന്ന് തോന്നുന്നില്ല. എൻ്റെ മനസ്സ് മുഴുവൻ സ്നേഹയാണ്. സ്നേഹയ്ക്ക് നൽകിയ സ്നേഹം മറ്റൊരു സ്ത്രീക്ക് കൊടുക്കാൻ എനിക്ക് സാധിക്കുകയില്ല. അതുപോലെ തന്നെയാണ് അവളുടെ കാര്യത്തിലും. അവൾ സൂര്യക്ക് നൽകിയ സ്നേഹം അത് എനിക്ക് പകുത്തു നൽകുക അത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യം തന്നെയായിരിക്കും. ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. ഇതേ തുടർന്ന് അഞ്ജലിയെ ചെന്ന് കാണുന്ന മനു, ഞാൻ അവനോട് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഇത് കേൾക്കുന്ന അഞ്ജലി, എന്നോടും അവൻ കാര്യങ്ങൾ വിശദമാക്കി പറഞ്ഞതാണ്. എന്താണ് ഇനി ചെയ്യുക എന്ന ചോദ്യം എൻ്റെയും മുന്നിൽ ബാക്കിയാവുകയാണ്. ഇപ്പോൾ വളരെയധികം ബുദ്ധിമുട്ട് നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലാകുന്നതാണ്. മനുവിൻ്റെ അമ്മയും വീട്ടുകാരും ഒരു വശത്ത്, ഞാൻ സ്നേഹിച്ച സൂര്യ മറ്റൊരു വശത്ത്. മാത്രവുമല്ല എൻ്റെ വീട്ടുകാരും മനുവിനെ സപ്പോർട്ട് നൽകിക്കൊണ്ട് നിൽക്കുകയാണ്. അവരെയെല്ലാം വഞ്ചിച്ചുകൊണ്ട് ഇവിടെ നിന്ന് പോവുക അതത്ര എളുപ്പമുള്ള കാര്യമായി എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഇത്രയേറിയ ഇത്രയേറെ വിഷം നിറഞ്ഞ ഒരു ഘട്ടം വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇനി എന്ത് ചെയ്യും? ആ ഒരു ചോദ്യം മാത്രമാണ് എൻ്റെ മുന്നിൽ ബാക്കിയാവുന്നത്.
എനിക്ക് എന്ത് തീരുമാനം എടുക്കണമെന്ന് അറിയില്ല. മനുവിന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കാം. ആ തീരുമാനം എന്നോട് പറഞ്ഞാൽ മതി. അനുസരിക്കുന്നതിനായി ഞാൻ തയ്യാറാണ്. മനുവിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയാണ് എങ്കിൽ ഞാൻ ഇറങ്ങിപ്പോവുക തന്നെ ചെയ്യും. മനുവിന് ഒരു ബുദ്ധിമുട്ടായി ഞാൻ മനുവിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ് അഞ്ജലി. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് മനുവുമാകെ പകച്ചു പോകുന്നു. ഇതേ തുടർന്നാണ് അഞ്ജലിയുടെ കൂടെ ജീവിക്കാം എന്നുള്ള തീരുമാനം മനു എടുക്കുന്നത്. Do like, share and subscribe.